കെ കരുണാകരന്റെ മകളും കെ മുരളീധരൻ എം പിയുടെ സഹോദരിയുമായ പത്മജ വേണുഗോപാൽ സംഘിയാവുന്നത് കൊണ്ടോ ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയാകുന്നത് കൊണ്ടോ ചാലക്കുടിയിൽ തോറ്റ് ഊപ്പാട് വന്നതിന് ശേഷം ബി ജെ പിയുടെ പ്രതിനിധിയായി രാജ്യസഭയിലെത്തുന്നത് കൊണ്ടോ കേരളത്തിന് ഒരു ചുക്കും സംഭവിക്കാനില്ല. പക്ഷേ ആനയും കാട്ടുപോത്തുമൊക്കെയായി പോര് കാട്ടിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസുകാർ അവരുടെ ഒരു രാഷ്ട്രീയകാര്യ സമിതി അംഗത്തെ സ്വന്തം പാർട്ടിയിൽ പിടിച്ചു നിർത്താൻ കഴിയാത്ത വിധത്തിൽ ഗതികെട്ട അവസ്ഥയിലാണ് എന്നുള്ള സങ്കടമുണ്ട്. സുധാകരനും സതീശനും ഒക്കെ കൂടി കോൺഗ്രസിൻ്റെ രണ്ട് പ്രമുഖരായ നേതാക്കളുടെ മക്കളെ ബി ജെ പിക്ക് ദാനം ചെയ്തു. പത്മജ വേണുഗോപാൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ ഒരു അഞ്ച് പൈസയുടെ ഉപയോഗവും കോൺഗ്രസിന് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതൊരു നേര്. പക്ഷേ കെ കരുണാകരൻ്റെ മകളെന്ന ലേബലിൽ രണ്ട് വട്ടം അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി, രണ്ട് വട്ടവും ദയനീയമായി പരാജയപ്പെട്ടു. കോൺഗ്രസിൻ്റെ ഉള്ള വോട്ട് കൂടി അവർ സ്ഥാനാർത്ഥിയായി കളഞ്ഞു. പക്ഷേ എന്നിട്ടും എന്നിട്ടും അവർക്ക് സ്ഥാനമാനങ്ങളൊക്കെ നൽകി congress ഇങ്ങനെ ആരാധിച്ചുകൊണ്ടേയിരുന്നു, ഞങ്ങളുടെ ലീഡറുടെ പുത്രിയല്ലേ എന്ന് പറഞ്ഞു. അവർ ബി ജെ പി ആണ് ഇനി തൻ്റെ ആശ്രയമെന്ന് തെരഞ്ഞെടുക്കുമ്പോൾ അത് സംസ്ഥാനത്തെ congress നേതൃത്വത്തിനുണ്ടാകുന്ന വലിയ വീഴ്ചയാണ്. ഒന്നുകിൽ അവരെ തിരിച്ചറിയാൻ കഴിയാതെ പോയി, അവരെ ഏറ്റവും ഒടുവിൽ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉൾപ്പെടുത്തുമ്പോഴെങ്കിലും അവരുടെ ഉള്ളിൽ ഇരിപ്പ് തിരിച്ചറിയാൻ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് സാധിക്കണമായിരുന്നു. അച്ഛനും സഹോദരനുമൊക്കെ പണ്ട് ഡി ഐ സിയുമായി നടന്ന് ഇടതുപക്ഷത്തോടൊപ്പം കൂട്ടുകൂടിയിട്ടുള്ളവരൊക്കെയാണ്. അതുകൊണ്ട് പത്മജ വേണുഗോപാലിന് വേണമെങ്കിൽ ഇടതുപക്ഷം എന്ന ഒരു ലേബൽ സ്വീകരിക്കാമായിരുന്നു. അത് ചെയ്യാതെ ബി ജെ പിയിലേക്ക് അവർ കൂടണയുന്നതിന് പിന്നിൽ നേരത്തെ പറഞ്ഞ ലക്ഷ്യങ്ങളാണ്. ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയാവുക, തോൽക്കുക, അതിനുശേഷം എങ്ങനെയെങ്കിലും ബി ജെ പിയുടെ ലേബലിൽ രാജ്യസഭാംഗമാവുക. കേരളത്തിൽ നിന്ന് രാജ്യസഭാംഗമാകാൻ കഴിയില്ലെങ്കിലും വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിൽ നിന്ന് ബി ജെ പിക്കാർക്ക് ആക്കി കൊടുക്കാമല്ലോ. ചിലപ്പോൾ അങ്ങനെയൊക്കെ മോഹന വാഗ്ദാനങ്ങൾ അവർ നൽകിയേക്കാം. ഒരു വനിതാ മുഖം, കെ കരുണാകരൻ്റെ പുത്രി, ഇപ്പോൾ എ കെ ആന്റണിയുടെ പുത്രനെ അഞ്ച് പൈസയ്ക്ക് വിവരമില്ല എങ്കിൽ പോലും ബി ജെ പിയുടെ ദേശീയ സെക്രട്ടറി വരെ ആക്കിയില്ല. ഇവിടെ മാക്ക് മാക്കാ കിടന്ന് വെള്ളം കോരിക്കൊണ്ടിരുന്ന ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ വരെ തഴഞ്ഞിട്ടാണ് ഈ അനിൽ ആന്റണിയെ ദേശീയ സെക്രട്ടറി ആക്കിയത്. ഒരു വർത്തമാനം വായ തുറന്നാൽ പറയാനറിയില്ല. അതേ അവസ്ഥ തന്നെയാണ് ഇവർക്കുമുള്ളത്. നന്നായി സംസാരിക്കാൻ പോലും അറിയില്ല, ഒരു നല്ല രാഷ്ട്രീയ പ്രസംഗം കാഴ്ചവെക്കാൻ അറിയില്ല. എന്നിട്ടും കോൺഗ്രസ്സുകാർ ചുമന്നുകൊണ്ട് നടന്നു ലീഡറുടെ മകളല്ലേ എന്നുള്ള ഒറ്റ ലേബലിൽ. കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ സീറ്റ് കൊടുത്തു, എന്നിട്ടും തോറ്റു. അപ്പോൾ പത്മജ വേണുഗോപാൽ കേരളത്തിൽ congress രാഷ്ട്രീയത്തിന് ഒരു സംഭാവനയും നൽകിയില്ല എങ്കിൽ പോലും അവരെ ചുമന്നുകൊണ്ട് നടന്ന നേതൃത്വം കേരളത്തോട് മറുപടി പറയണം.
പത്മജയെ എങ്ങനെയാണ് ബി ജെ പിയിൽ എത്തിച്ചത് എന്ന്. അതിൻ്റെ ഉത്തരം കേരളത്തിന് അറിയണമല്ലോ. അതാണ് പറഞ്ഞത്, congress രാഷ്ട്രീയത്തിനുണ്ടായിട്ടുള്ള ഗതികേട് എന്നതിനപ്പുറം കേരളത്തിൻ്റെ പൊതുധാരയ്ക്ക് പത്മജ വേണുഗോപാൽ സംഘിയാകുന്നത് കൊണ്ട് ഒരു ചുക്കും സംഭവിക്കാനില്ല. ഇവിടെ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ മണ്ണിൻ്റെ മതേതര മനസ്സിനെ ഒന്നും പത്മജ വേണുഗോപാലോ അനിൽ ആന്റണിയോ പി സി ജോർജോ ബി ജെ പി ആകുന്നത് കൊണ്ട് മാറ്റിമറിക്കാൻ സാധിക്കില്ല. കേരള ജനത അത്രയ്ക്ക് വിഷമുള്ളിൽ പേറി നടക്കുന്നവരല്ല, അത്രയ്ക്ക് ബോധരഹിതരായ മനുഷ്യരുമല്ല. ഇനി പത്മജ വേണുഗോപാൽ ഈ ബി ജെ പിയിലേക്ക് പോകുന്നത് കൊണ്ട് ദോഷമുണ്ടാകാൻ പോകുന്ന ഒരേ ഒരാൾ വടകരയിലെ congress സ്ഥാനാർത്ഥി കെ മുരളീധരനാണ്. കെ മുരളീധരനും ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ള അഭ്യൂഹങ്ങൾ പല ഘട്ടങ്ങളിൽ ഉയർന്നിട്ടുണ്ട്. ഞാൻ കരുണാകരൻ്റെ മകനാണ്, പോകില്ല എന്നാണ് അന്ന് മുരളീധരൻ പറഞ്ഞത്. അതേ കെ കരുണാകരൻ്റെ മകളാണ് ഇപ്പോൾ ബി ജെ പിയിൽ ചേക്കേറുന്നത് എന്നതാണ് വിരോധാഭാസമായി മാറുന്നത്. അപ്പോൾ കെ മുരളീധരന് വടകരയിൽ തിരിച്ചടിയാകാൻ പോകുന്ന ഒരു നീക്കമാണ് പത്മജ വേണുഗോപാൽ നടത്തിയിട്ടുള്ളത്. സ്വന്തം സഹോദരൻ്റെ കുഴി തോണ്ടുക എന്നുള്ള പരിപാടിയാണ് നടത്തിയത് എന്ന് ചുരുക്കം. അതിനപ്പുറം മറ്റൊന്നും കേരളത്തിന് സംഭവിക്കാനില്ല. വടകരയിൽ ശൈലജ ടീച്ചർ വന്നതോടുകൂടി അവിടുത്തെ രാഷ്ട്രീയ പോരാട്ടത്തിന് പുതിയ മാനം വന്നു കഴിഞ്ഞു. ശൈലജ ടീച്ചറിന് വടകരയിൽ വലിയ രീതിയിലുള്ള ജനപിന്തുണ ലഭിക്കുന്നു എന്ന് ഇതുവരെയുള്ള അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അവരുടെ വാക്കുകൾ ക്രിസ്റ്റൽ ക്ലിയറാണ്. അത്രമേൽ കൃത്യതയോടുകൂടി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരാളുമായുള്ള കടുത്ത പോരാട്ടത്തിന് നിൽക്കുന്ന കെ മുരളീധരന് അക്ഷരാർത്ഥത്തിൽ കരണത്തടിയേക്കുന്നതാണ് പത്മജ വേണുഗോപാലിൻ്റെ ഈ ബി ജെ പിയിലേക്കുള്ള പലായനം. മുരളീധരനും ബി ജെ പിയിലേക്ക് പോയേക്കും എന്നുള്ള വാർത്തകൾ പലവട്ടം മുരളീധരൻ നിഷേധിച്ചിട്ടുണ്ടെങ്കിലും മുരളീധരനും നാളെ പോയാൽ അത്ഭുതപ്പെടാനില്ല എന്ന നിലയിലേക്ക് സാധാരണക്കാരായ മനുഷ്യരെ ചിന്തിപ്പിക്കാൻ ഇത് പര്യാപ്തമാകും എന്ന് പറഞ്ഞാൽ കെ മുരളീധരന് ബി ജെ പി വിരുദ്ധ വോട്ടുകളെ പഴയതുപോലെ സമാഹരിക്കാൻ ഈ പത്മജയുടെ കാലുമാറ്റം കൊണ്ട് സാധിക്കാതെ വരും എന്ന് ചുരുക്കം. അതാണ് പത്മജയുടെ ഈ ബി ജെ പിയിലേക്കുള്ള യാത്ര കൊണ്ട് കോൺഗ്രസിനുണ്ടാകാൻ പോകുന്ന വലിയ തിരിച്ചടി. ദേശീയ തലത്തിൽ അവർ ഉയർത്തിക്കാട്ടും, ഇതാ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയുടെ മകൾ ഞങ്ങളോടൊപ്പം വന്നിരിക്കുന്നു. കേരളത്തിലെ congress രാഷ്ട്രീയത്തെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ കഴിവില്ലാത്തവരാണെങ്കിൽ പോലും അവർക്ക് ആ ലേബൽ മതി. അനിൽ ആന്റണിയുടെ കാര്യത്തിൽ അത് സംഭവിച്ചതാണല്ലോ. അതുകൊണ്ട് തന്നെ വലിയ സ്ഥാനമാനങ്ങളൊക്കെ പത്മജയ്ക്ക് നൽകാനുള്ള സാധ്യതയുമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഭാവിയിലൊരു രാജ്യസഭാംഗമായി അവരെ കണ്ടാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷേ അതുണ്ടാക്കുന്ന വലിയ തിരിച്ചടി കെ മുരളീധരനാണ് എന്ന് തിരിച്ചറിയുന്നത് ഏറ്റവും കൂടുതൽ കെ മുരളീധരൻ തന്നെയായിരിക്കും. കാരണം വടകര ന്യൂനപക്ഷ വോട്ടുകൾ വലുതായുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ്. അവിടെ കഴിഞ്ഞ തവണയും ആ ന്യൂനപക്ഷ വോട്ടുകളുടെ വലിയ സമാഹരണം മുരളീധരൻ അനുകൂലമായി ഉണ്ടായതുകൊണ്ടാണ് പി ജയരാജനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി നിന്നിട്ടും അവിടെ ജയിക്കാനായത്. ആ ന്യൂനപക്ഷ വോട്ടുകളിൽ വലിയ ഷിഫ്റ്റ് ഇത്തവണ സംഭവിക്കുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ ഉറപ്പായിരുന്നുവെങ്കിലും മുരളീധരൻ അവിടെ ഒരു ക്ലോസ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കാൻ പ്രാപ്തിയുള്ള ആളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ശൈലജ ടീച്ചർക്ക് അത്ര എളുപ്പത്തിൽ ജയിച്ചു കയറാനൊന്നും സാധിക്കില്ല എന്നത് തന്നെയായിരുന്നു വിലയിരുത്തൽ. പക്ഷേ ഇപ്പോഴത്തെ ഈ സംഭവ വികാസത്തോടു കൂടി ആ വിലയിരുത്തൽ മാറുകയാണ്. വടകരയുടെ രാഷ്ട്രീയ മനസ്സ് മുരളീധരനെയും ഇനി സംശയദൃഷ്ടിയോടുകൂടി കാണുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ വടകരയിലെ ന്യൂനപക്ഷ വോട്ടുകളെ ഒന്നടങ്കം സമാഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പരാജയപ്പെട്ടു പോകാവുന്ന നിലയിലേക്ക് എത്തും കെ മുരളീധരൻ. അപ്പോൾ പത്മജ വേണുഗോപാൽ ഭേഷായി പണി കൊടുത്തിരിക്കുന്നത് സ്വന്തം സഹോദരനാണ് എന്ന അവസ്ഥ. ശൈലജ ടീച്ചർക്ക് കുറെ കൂടി ഈസിയായി വടകര പിടിച്ചെടുക്കാൻ സാധിക്കും എന്ന സ്ഥിതിവിശേഷം. രണ്ടായിരത്തി ഒന്നിൽ മുകുന്ദപുരത്തും രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരത്തും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൃശ്ശൂരിലും മത്സരിച്ച് പരാജയപ്പെട്ടു പോയ പത്മജ വേണുഗോപാലിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടണമെന്ന് ചിലപ്പോൾ ആഗ്രഹമുണ്ടായിരുന്നു കാണും. ആന, പോത്ത്, പശു, പുലി എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ്സുകാർ ഇങ്ങനെ ഓടി നടക്കുന്നതിനിടയിൽ പത്മജ വേണുഗോപാലിനെയൊക്കെ മറന്നുപോയതായിരിക്കും. പക്ഷേ ആ മറവിക്ക് വലിയ വില കൊടുക്കേണ്ടി വരുന്നത് കെ മുരളീധരനാണ്. ഒരിക്കൽ കൂടി പറയുന്നു, കേരളത്തിൻ്റെ പൊതു രാഷ്ട്രീയ ബോധത്തെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ പത്മജ വേണുഗോപാൽ സംഘിയാകുന്നത് കൊണ്ടും സാധിക്കില്ല. ചാലക്കുടിയിൽ അവർ മത്സരിച്ചാൽ ഒരു ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുന്ന വോട്ട് പോലും അവർക്ക് സമാഹരിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യവും എഴുതി വച്ചോളൂ.